ഇസ്രായേലിനെതിരെ ഇറാനും ആക്രമണം കടുപ്പിച്ചതോടെ പശ്ചിമേഷ്യയിൽ സംഘർഷ സാധ്യത കൂടുതൽ ശക്തമായിരിക്കുകയാണ്. ഇറാന്റെ ഭാഗത്തു നിന്നും കടുത്ത ആക്രമണമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉണ്ടായത്. ഇതിന് പിന്നാലെ ജാഫ്രയിലുണ്ടായ വെടിവെപ്പിൽ എട്ടോളം ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ചെയ്തു. വെടിവെപ്പ് നടത്തിയ രണ്ടുപേരെ ഇസ്രായേലി സേന വധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ ആക്രമണത്തോട് ഇസ്രായേൽ ഏതു വിധത്തിൽ പ്രതികരിക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ലബനനിൽ കരയുദ്ധം ആരംഭിച്ച സാഹചര്യത്തിൽ ഇറാനുമായി കരയുദ്ധം നടക്കുകയാണെങ്കിൽ മേഖല കൂടുതൽ അസ്ഥിരതയിലാകും. അതേസമയം പശ്ചിമേഷ്യയിൽ സംഘർഷ സാധ്യത കൂടുതൽ ശക്തമായിരിക്കെ ഇന്ത്യയിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയും വഴിതിരിച്ചും വിട്ടിരിക്കുകയാണ് പല രാജ്യങ്ങളും. ജർമ്മനിയും സ്വിറ്റ്സർലൻഡുമാണ് ആദ്യം ഇപ്പോൾ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജർമ്മനിയിൽ നിന്നുള്ള ലുഫ്താൻസ എയർലൈൻസ് മുംബൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ നിർത്തിവെച്ചു. യുദ്ധമേഖല വഴി ഒരു സർവീസും നടത്തേണ്ടതില്ല എന്നാണ് നിലവിലെ തീരുമാനം. ഇന്ന് പുലർച്ചെ ജർമ്മനിയിൽ നിന്നും ഇന്ത്യയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനങ്ങളും റദ്ദാക്കി. ഇറാൻ, ഇറാഖ്, ജോർദാൻ എന്നീ രാജ്യങ്ങളുടെ ആകാശമാണ് സ്വിറ്റ്സർലൻഡ് ഒഴിവാക്കിയതായി പ്രഖ്യാപിച്ചത്. ഇതോടെ ഇന്ത്യ, ദുബായ്, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള യാത്രാ സമയം വർദ്ധിക്കുകയും ചെയ്യും. മാത്രമല്ല, ഇറാഖ്, ഇറാൻ, ജോർദാൻ എന്നീ രാജ്യങ്ങൾക്ക് മുകളിലൂടെയുള്ള വ്യോമപാത ഒഴിവാക്കുന്നതായി ലുഫ്താൻസ വക്താവും അറിയിച്ചു. എയർ ഇന്ത്യ വക്താവ് അറിയിച്ചത് ഇങ്ങനെയാണ്. വിമാന സർവീസുകൾ കൃത്യമായി വിലയിരുത്തുകയാണെന്നും യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് പ്രധാന പരിഗണനയെന്നും എയർ ഇന്ത്യയും അറിയിച്ചു. ആവശ്യമെങ്കിൽ വേണ്ട ക്രമീകരണങ്ങൾ വരുത്തുമെന്നും നിലവിലെ സർവീസുകളെ ബാധിക്കാത്ത രീതിയിലാകും ക്രമീകരണങ്ങളെന്നും എയർ ഇന്ത്യ അറിയിച്ചു. ഇറാൻ ഇസ്രായേലിനുമേൽ വ്യോമാക്രമണം നടത്തുന്ന സമയത്ത് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും ഹൈദരാബാദിലേക്കുള്ള വിമാനവും ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് മുംബൈയിലേക്കുള്ള വിമാനവും തുർക്കിക്ക് മുകളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ആക്രമണമുണ്ടായതായി വിവരം ലഭിച്ചതിന് പിന്നാലെ വിമാനങ്ങൾ ഫ്രാങ്ക്ഫർട്ടിലേക്ക് തിരികെ പറക്കുകയും ചെയ്തു. അതേസമയം യുദ്ധഭീഷണിയുടെ സാധ്യത കണക്കിലെടുത്ത് ക്രൂഡ് ഓയിൽ വിലയിലടക്കം ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് അഞ്ച് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേലിലെ ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ എംബസി ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. സുരക്ഷിത സ്ഥാനങ്ങളിൽ തുടരണമെന്നാണ് ഇന്ത്യൻ എംബസി അറിയിച്ചിരിക്കുന്നത്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും ഇന്ത്യൻ എംബസി നിർദ്ദേശം നൽകി.